എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പന്നിക്കോട് എ യു പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. എഴുപത്തിയഞ്ച് വർഷത്തെ ഗതകാല സ്മരണകൾ പുതുക്കി സ്കൂളിൽ ഒത്തുചേർന്നത് നൂറുകണക്കിന് ആളുകളാണ്. വ്യത്യസ്തമായ നാല് സെഷനുകളിലായാണ് പരിപാടികൾ നടന്നത്.
എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പന്നിക്കോട് എ യു പി സ്കൂളിൽ പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. എഴുപത്തിയഞ്ചു വർഷത്തെ ഗതകാല സ്മരണകൾ പുതുക്കി സ്കൂളിൽ ഒത്തുചേർന്നത് നൂറുകണക്കിന് ആളുകളാണ്. ഏറെ വ്യത്യസ്തമായ നാല് സെക്ഷനുകളിലായാണ് പരിപാടികൾ നടന്നത്. രാവിലെ പൂർവ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അസംബ്ലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. മാനേജറും മുൻ പ്രധാനാധ്യാപകനുമായ സി കേശവൻ നമ്പൂതിരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നാടിനും നാട്ടുകാർക്കും സമർപ്പിക്കുന്നു. നാട്ടുകാരുടെ യോഗക്ഷേമത്തിനും ഐശ്വര്യത്തിനും മാത്രമാണ് എൻ്റെ ശ്രമം. JAI HIND.
തുടർന്ന് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. സി ഹരീഷ് അധ്യക്ഷത വഹിച്ചു. രമേശ് പണിക്കർ ദീപപ്രജ്വലനം നിർവഹിച്ചു. T K Jafar, U P Mammad, Komalam Thonichalil, Ayisha Chelappuram, P M Gauri, Basheer Palat, Unni Kottarathil തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ഗുരുവന്ദനവും ഭീമൻ പേന ഉപയോഗിച്ച് ഭീമൻ ഓട്ടോഗ്രാഫിൽ ഒപ്പുചാർത്തലും ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson V P Jameela ഉദ്ഘാടനം ചെയ്തു.
ഏറെ പതിറ്റാണ്ട് മുൻപ് പന്നിക്കോട് എഴുത്തുകളം ആരംഭിച്ചു.
ബാബു മൂലയിൽ അധ്യക്ഷത വഹിച്ചു. ബാബു പൊലുക്കുന്ന് മുഖ്യാതിഥിയായി. C Fasal Babu, Mariyamkutty Hasan, K P Sufiyan, Ratheesh Kalakkudikkunnu, Raseena Majeed തുടങ്ങിയവർ സംബന്ധിച്ചു. ഉച്ചയ്ക്ക് ശേഷം ചീനി മരച്ചോട്ടിൽ എന്ന പേരിൽ നടന്ന നാടിന്റെ കലാപരിപാടികൾ എഴുത്തുകാരി ഉമശ്രീ കിഴുക്കുംപാട്ട് ഉദ്ഘാടനം ചെയ്തു. ഫസൽ കൊടിയത്തൂർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ഹരിദാസൻ പരപ്പിൽ, മജീദ് കൂവപ്പാറ, P V Abdulla, U K Ashokan തുടങ്ങിയവർ സംബന്ധിച്ചു. വൈകിട്ട് നടന്ന സാംസ്കാരിക സന്ധ്യ Linto Joseph M L A ഉദ്ഘാടനം ചെയ്തു. ബഷീർ പാലാട്ട് അധ്യക്ഷത വഹിച്ചു. Majeed Pulikkal, U A Muneer, P K Hakeem Kalanthode, P P Rasla, Subakka Unnikrishnan, Ramya Sumod, Sajitha Sreeju, Anusree തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് സിറാജ് പയ്യോളിയും ഇല്യാസ് മണ്ണാർക്കാടും ചേർന്ന് അവതരിപ്പിച്ച സ്റ്റാർ ഷോയും അരങ്ങേറി. News bureau, Mukkam.